ഇപ്പൊ ഈ റീസെന്റ് സാർ ലോകയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ലോക വൻ വിജയമായിരുന്നു. ആ, ആ ലാസ്റ്റത്തെ ടൈലൻഡ് പോർഷൻ എങ്ങനെയായിരുന്നു മൊത്തത്തിൽ? ഭയങ്കര ഓഡിയൻസിന്റെ രീതിയിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് വാച്ച് വാല്യുള്ള ഒരു സീനായിരുന്നു ആ സാറിന്റെ പോർഷൻ. അതെങ്ങനെയായിരുന്നു മൊത്തത്തില്?
Yeah, it was, see, Tovinoയുടെ കൂടെയായിരുന്നു. So it was very cool and he's a very easy person to act with.
ആ
So നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Yeah. So
ആ, ആ എങ്ങനെ ആരാണ് ഇതിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്, റോളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്? ഡൊം ആ
അത് ഡയറക്ടർ ആയിരിക്കുമല്ലോ, നമ്മളൊക്കെ ഡയറക്ടർ വഴി ത്രൂ the production team വഴി വരും.
ആ
അതെ, അങ്ങനെ അങ്ങനെയാ വന്നത്.
ആ എനിക്ക് ആദ്യമല്ലേ ഈ സീനെ കുറിച്ച് പറഞ്ഞപ്പോ എന്താ തോന്നിയത്? കാരണം ഞാൻ ഈ വീണ്ടും വീണ്ടും ഈ ലോകത്തെ ഈ സീനിനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോ എന്താ തോന്നിയത്?
ഏ,
ഇങ്ങനെ ക്യാരക്ടർ എക്സ്പോസ് ചെയ്യുന്ന സീനാണല്ലോ.
പറഞ്ഞു പറഞ്ഞപ്പോൾ നമുക്ക് വലിയ ഇതൊന്നും തോന്നില്ല, because ഒരു പ്രാവശ്യം വരുന്നുള്ളൂ, എൻഡിലാണ് എൻഡിലാണെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേ കണ്ടപ്പോഴാണ് മനസ്സിലായത് this has lot of future.
ആ ആ, അതിന് ശേഷം ഒരാൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നു, റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആരെങ്കിലും ലോക കണ്ടതിന് ശേഷം?
Oh yeah, I got lot of response from that.
ആ
കുറേ റെസ്പോൺസ് കിട്ടി, വളരെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അന്ന് പടം റിലീസായപ്പോൾ ഞാൻ കാനഡയിലായിരുന്നു.
ആ ഓക്കെ.
ഇവിടുന്ന് കുറേ ആളുകൾ വിളിച്ചിങ്ങനെ കാനഡയെ വെച്ച് കുറേ ആളുകൾ കണ്ടപ്പോഴും വിളിച്ചു പറഞ്ഞു.
ആ ആ
So it is very cool.
Okay, thank you.
Bye.
Okay.